അർജുൻ തന്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത് രേണുവയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജോലിക്കുകയായിരുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തിയേ പറ്റൂ നിങ്ങൾ എന്ത് തേങ്ങ സർ അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ തിരയുകയാണ് പക്ഷെ അവൻ എവിടെയാണെന്ന് പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ് കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായി എന്ത് നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തും മിക്കയാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ അവനെ എത്രയും വേഗം കണ്ടെത്തുന്നതാ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് അല്ലെങ്കിൽ ഈ നിലത്ത് കിടന്ന് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിലെ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ് മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട് തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുനന് തോന്നി അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ വിട്ടു എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു ചുവന്ന കണ്ണുകൾ ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി അപ്പോൾ അവൻ്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത് കാർത്തികയൻ തന്റെ സ്റ്റാഫിനോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു എന്താ എന്താ സംഭവിച്ചത് സെർഫ് ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി പറയുന്നത് അവനിപ്പോ അവനിപ്പോ എവിടെയാ തന്നെ അവനെ വേഗം എവിടെ കാര്യം ഞങ്ങൾക്ക് അറിയില്ല പക്ഷെ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെ ഉണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും ഞങ്ങൾ ഉടനെ തന്നെ അവനെ കണ്ടെത്തിയിരിക്കും സർ സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും ഉണ്ടായിരുന്നില്ല ആ വേഗം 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 എത്രയും അവനെ കാർത്തികരിക്കോ ആ നിമിഷം അവനെ പിടികൂടി ും പറഞ്ഞ് കാർത്തികൻ ഒരു സിഗരറ്റിന് കൊളുത്തി അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചുകൊണ്ട് സർ സർ നമ്മുടെ ഒഫീഷ്യൽ മെയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു അതില് എന്താണ് മാറ്റം നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി ഗ്ലോബൽ മാർക്കറ്റില് കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കാം നിങ്ങൾ എന്താ ഈ പറയുന്നത് ഓഹരികൾ കൈമാറ്റം സർ പറയാൻ എനിക്ക് പേടിയാണ് നിങ്ങൾക്ക് നിങ്ങൾ എന്താ ഈ പറയുന്നത് കണ്ണി നോക്കി ും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു അയാൾക്ക് ഏകദേശം അത് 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 കാർത്തികേയൻ ചോദിച്ചതും ആ സ്റ്റാഫ് അതേ എന്ന് പറഞ്ഞ് തലകുലുക്കി കുലക്കി അത് കേട്ടതും കാർത്തികേയൻ നിന്ന് വിറച്ചു അപ്പോൾ അവിടെയുള്ള മറ്റൊരു സ്റ്റാഫ് പേടിയോടെ സംസാരിച്ചു കാണിച്ച ആ അഡ്രസ് കണ്ടതും ഞെട്ടിരിക്കുന്നത് അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേയന്റെ ബിസിനസ് സമുച്ചയത്തിൽ നിന്നും ഡസൻ കണക്കിന് കാറുകൾ വേഗത്തിൽ പുറപ്പെട്ടു എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടി നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു അതുകൊണ്ട് ഗൗതം വീണ്ടും ചില കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഒപ്പിച്ചിട്ടു അവളെ ഓസിക്കൊണ്ട് നിനക്ക് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള യോഗവും നീ ഉണ്ടായി നിനക്ക് നാണമുണ്ടോടാ ഇപ്പൊ നീ കുടിച്ചു തീർത്ത ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ തരാൻ നീ എന്തോ എന്തായാലും മടിയാണെന്ന് മിക്കവാറും തടി തപ്പും ഇനി ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗിയോട് ഇവൻ കൈ നീട്ടി അരക്കും പ്രയാഗയുടെ മറ്റൊരു ദശനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവിയായിരുന്നു അത് അവൾ കളിയാക്കിക്കൊണ്ട് നോക്കി ചിരിച്ചു അർജുനം മറ്റുള്ളവരും നോക്കി കുടുംബ എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട് അതിപ്പോ ഉള്ളതിനേക്കാൾ പല മടങ്ങ് വളരണം എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസും ഇടപാടുകളും പര്യാപ്തമല്ല അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ് അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിനു പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു മംഗലത്ത് കാർത്തികേയന്റെ കാറുകൾ അവിടെ എത്തി അയാളും ജീവനക്കാരും വേഗത്തിലാകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് എത്തി അതുകണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തുടങ്ങുന്നു ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം

ഞാനൊരു വിഡ്ഢിയായി പോയി കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് പറച്ചു പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുൻറെ മുഖത്തേക്ക് നോക്കി എന്ത് അർജുൻ ഇത്രയും വലിയ ഒരാളെ കൊണ്ടുവരാൻ വലിയവനാണോ അവൻ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് അയച്ചേന് എന്നാലും ഇവനെ പോലെയുള്ള ഒരാളെ തേടി സാർ ഇവിടെ എന്തിനാ സർ സാർ ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് തിരിഞ്ഞു നോക്കിയത് അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് വന്നു മംഗലത്ത് കാർത്തികന്റെ മുന്നിൽ വന്നത് നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികയുടെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു അതുകണ്ട് കാർത്തികന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി അയാൾ അർജുന്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുമ്പിച്ചു ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തരിച്ചതാണ് അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുൻ വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത് വർഷങ്ങളോളം തപസ്സ് ചെയ്തതിന്റെ ഫലമായാണോ അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത് അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണ് അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന ആ രഹസ്യം സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ പ്രയാഗയിൽ നിന്ന് ഭാര്യം അർജുൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ